നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജൂലൈ 23 മുതൽ 25 വരെ രാജസ്ഥാനിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യൻ വ്യോമസേന വലിയ തോതിലുള്ള സൈനിക അഭ്യാസം നടത്താൻ ഒരുങ്ങുന്നു. എന്തിനാണ് 3 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു സൈനിക അഭ്യാസത്തിന് ഇന്ത്യ ഒരുങ്ങുന്നത് എന്നുള്ള ഭയത്തിലാണ് ഇപ്പോൾ ശത്രു രാജ്യങ്ങൾ, അതും പാകിസ്ഥാൻ അതിർത്തിയിൽ. നിരന്തരം ഇന്ത്യക്ക് ഭീഷണി മുഴക്കിയിരുന്ന പാകിസ്ഥാൻ ഇപ്പോഴും ആ നിലപാട് തന്നെയാണ് തുടരുന്നത്. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ അതെല്ലാം മുൻപിൽ കണ്ടുള്ള നീക്കങ്ങളാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ബാർമർ, ജോധാപൂർ എന്നിവയുൾപ്പെടെയുള്ള നിർണായക പ്രദേശങ്ങളിലാണ് ഈ അഭ്യാസം വ്യാപിക്കുന്നത്. വ്യോമസേനയുടെ പതിവ് പ്രവർത്തന സന്നദ്ധത പരിശീലനത്തിന്റെ ഭാഗമാണ് ഈ അഭ്യാസം. പക്ഷേ പടിഞ്ഞാറൻ മുന്നണിയിലെ വർദ്ധിച്ച ജാഗ്രതയ്ക്കിടയിൽ ഇതിന് പ്രാധാന്യം കൂടുതൽ ലഭിക്കുന്നുണ്ട്. രാജ്യാന്തര അതിർത്തിക്കടുത്തുള്ള രാജസ്ഥാനിലാണ് ഈ അഭ്യാസം നടക്കാൻ പോകുന്നത്. വ്യോമസേനയുടെ പതിവ് ഓപ്പറേഷണൽ റെഡിനെസ് ഡ്രില്ലുകളുടെ ഭാഗമാണിത്. ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ടോ മൂന്നോ കമാൻഡുകൾക്കിടയിലാകാം. സിവിലിയൻ വിമാനങ്ങളിൽ നിന്ന് വ്യോമാതിർത്തി ശുദ്ധീകരിക്കുന്നതിനായി അത്തരം അഭ്യാസങ്ങൾക്കിടയിൽ ഞങ്ങൾ NOTM പുറപ്പെടുവിക്കുന്നത് തുടരുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, അവിടേക്ക് ഈ പറയുന്ന സൈനിക അഭ്യാസം നടക്കാൻ പോകുന്ന ഇന്ത്യൻ പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് എത്താൻ പോകുന്നത് ഇന്ത്യൻ പ്രതിരോധ നിരയിലെ കരുത്തരാണ്. മിറാഷ്, റാഫേൽ, സുഖോയ് 30 തുടങ്ങിയ മുൻനിര ജെറ്റുകൾ ഉൾപ്പെടുന്ന പ്രധാന യുദ്ധവിമാന സ്ക്വാഡ്രണുകളുടെ പങ്കാളിത്തം ഈ അഭ്യാസത്തിൽ ഉൾപ്പെടും. അതായത് പലപ്പോഴും നമ്മൾ കണ്ടും കേട്ടും മാത്രം അറിയാവുന്ന ഈ മുൻനിര പോരാളികളുടെ, അതായത് മുൻനിര പോരാളികളിൽ ഏറ്റവും കരുത്തരായിട്ടുള്ള യുദ്ധവിമാനങ്ങളാണ് അതിർത്തിയിലേക്ക് എത്താൻ പോകുന്നത്. എന്തായാലും ഇന്ത്യ രണ്ടും കൽപ്പിച്ചു തന്നെ എന്തൊക്കെയോ മുൻകൂട്ടി കാര്യങ്ങൾ നീക്കുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇവയ്ക്കൊപ്പം വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും നിർണായക പിന്തുണ അടിസ്ഥാന സൗകര്യങ്ങളും പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിന്യസിക്കും. രാത്രികാല പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിലും ഈ അഭ്യാസം ശ്രദ്ധ കേന്ദ്രീകരിക്കും. ബാർമർ, ജയ്സാൽമർ, ബിക്കാനീർ, ശ്രീ ഗംഗാനഗർ തുടങ്ങി ജില്ലകളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ 413 ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പ്രത്യേകിച്ച് മേഖലയിൽ വർദ്ധിച്ചു വരുന്ന പ്രവർത്തനങ്ങളുടെ ഒരു കാലഘട്ടത്തെ തുടർന്നാണ് വരാനിരിക്കുന്ന അഭ്യാസം. എന്നിരുന്നാലും ഇന്ത്യയുടെ നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാ വ്യോമാക്രമണങ്ങളെയും വിജയകരമായി നിർവീര്യമാക്കി. അതുകൂടാതെ ഇന്ത്യൻ വിമാനങ്ങൾ തങ്ങളുടെ വ്യോമപാത ഉപയോഗിക്കുന്നതിലെ വിലക്ക് ഇപ്പോൾ പാകിസ്ഥാൻ നീട്ടിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ നീക്കങ്ങളൊക്കെ തന്നെ ഇന്ത്യ കൃത്യമായി സൂക്ഷ്മമായി പരീക്ഷിച്ചു വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സൈനിക അഭ്യാസം, അതും ഏറ്റവും മുൻനിര ശക്തരായിട്ടുള്ള വ്യോമ ആയുധങ്ങളെ ഇറക്കിക്കൊണ്ടുള്ള ഒരു കരുത്തരായിട്ടുള്ള അഭ്യാസം ഇന്ത്യ അവിടെ നടത്താനായിട്ട് ഒരുങ്ങുന്നത്. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്കാണ് ഓഗസ്റ്റ് 24 വരെ നീട്ടിയതായി പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത വിമാനങ്ങൾക്കും പാക് വ്യോമാതിർത്തി ഉപയോഗിക്കുന്നതിൽ വിലക്കുണ്ട്. പാകിസ്ഥാൻ മുൻപ് ഏർപ്പെടുത്തിയ നിരോധനം തുടർന്ന് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമാണ് ഈ നീക്കം. ഇന്ത്യയെ ഞെട്ടിച്ച പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നൽകിയ കനത്ത സൈനിക തിരിച്ചടിക്ക് പിന്നാലെയാണ് ഇന്ത്യൻ വിമാനങ്ങൾക്ക് തങ്ങളുടെ വ്യോമാതിർത്തിയിലൂടെ സഞ്ചരിക്കുന്നതിന് പാകിസ്ഥാൻ വിലക്ക് ഏർപ്പെടുത്തിയത്. ഏപ്രിൽ 24-നാണ് പാകിസ്ഥാന്റെ വിലക്ക് പ്രാബല്യത്തിൽ വന്നത്. തുടർന്ന് പല ഘട്ടങ്ങളിലായി വിലക്ക് നീട്ടുകയായിരുന്നു. ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3:50-ന് PAയുടെ പുതിയ നിർദ്ദേശം പ്രാബല്യത്തിൽ വന്നു. ഇന്ത്യൻ എയർലൈനുകൾ സർവീസ് നടത്തുന്ന വിമാനമോ ഇന്ത്യയുടെ ഉടമസ്ഥതയിലുള്ളതോ പാട്ടത്തിനെടുത്തതോ ആയ സൈനിക അല്ലെങ്കിൽ സിവിലിയൻ വിമാനങ്ങൾക്കോ തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ അനുവാദമില്ലെന്നാണ് പാകിസ്ഥാൻ അറിയിച്ചിരുന്നത്. ഓഗസ്റ്റ് 24-ന് പുലർച്ചെ 5:19 വരെ നിരോധനം നിലനിൽക്കുമെന്നും PA അറിയിച്ചു. പുതിയ ഉത്തരവിൽ വ്യോമപാത അടച്ചതിനുള്ള കാരണമൊന്നും ഔദ്യോഗികമായി പരാമർശിക്കുന്നില്ല. ഏപ്രിൽ 22-ന് 26 പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ സ്വീകരിച്ച നടപടികളുടെ ഭാഗമായി ഏപ്രിൽ 30-ന് ആദ്യം വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ജൂലൈ 24 വരെ എല്ലാ പാകിസ്ഥാൻ വിമാനങ്ങൾക്കും ഇന്ത്യൻ വ്യോമാതിർത്തി ഉപയോഗിക്കുന്നതിൽ വിലക്കുണ്ടായിരുന്നു. വ്യോമപാത ഉപയോഗിക്കുന്നതിലെ വിലക്ക് പാകിസ്ഥാൻ നീട്ടിയതോടെ രാജ്യാന്തര സർവീസുകൾ കൂടുതൽ സമയമെടുത്താണ് സർവീസ് നടത്തുന്നത്. വിവിധ വിമാന കമ്പനികളെ തീരുമാനം ബാധിക്കുകയും ചെയ്തു. യാത്രാ സമയം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ കനത്ത തിരിച്ചടിയാണ് പാകിസ്ഥാന് നൽകിയത്. പാക് പ്രദേശത്തെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം തകർത്തു. ദിവസങ്ങൾ നീണ്ടുനിന്ന ശക്തമായ വ്യോമാക്രമണത്തിൽ പാകിസ്ഥാൻ സമ്മർദ്ദത്തിലായി. വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും നിർണായകമായ സിന്ധു ജല കരാർ നിർത്തിവെക്കാനുള്ള ഇന്ത്യൻ തീരുമാനം പാകിസ്ഥാനെ ഗുരുതരമായി ബാധിച്ചു. ഇതോടെയാണ് ഇന്ത്യൻ വിമാന കമ്പനികൾ തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കുന്നതിൽ പാകിസ്ഥാൻ വിലക്കേർപ്പെടുത്തിയത്. അതേസമയം ഇന്നലെ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ 100% വിജയമായിരുന്നു എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. ഇന്ത്യ സാമ്പത്തിക രംഗത്ത് വലിയ നേട്ടം കൈവരിച്ചെന്ന് മോദി കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരിച്ചെത്തിയ ശുഭാംശു ശുക്ലയെ അഭിനന്ദിക്കുകയും ചെയ്തു. ഭാരതത്തിന്റെ സൈനിക ശക്തി ലോകം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അറിഞ്ഞു. സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ 100% ലക്ഷ്യം കണ്ടു. ഭീകര കേന്ദ്രങ്ങൾ മിനിറ്റുകൾക്കുള്ളിൽ ആക്രമിച്ചു തകർത്തു. ഈ സമ്മേളനം വിജയത്തിന്റെ ഉത്സവമാണ്. ആദ്യമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇന്ത്യൻ പതാക ഉയർന്നു. ഇതും അഭിമാനകരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആയുധങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കും, നക്സലേറ്റുകളെ ഉന്മൂലനം ചെയ്യുമെന്നും മോദി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറഞ്ഞതും ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ US president Donald Trump ഇടപെട്ടോ എന്നതിൽ വിശദീകരണം ആവശ്യപ്പെടുമെന്ന് പ്രതിപക്ഷ നേതാക്കൾ അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസ്താവന നടത്തണമെന്ന നിലപാടിലാണ് പ്രതിപക്ഷം. ഏതായാലും അതിനെക്കുറിച്ചൊന്നും തന്നെ കൂടുതലായിട്ട് പറഞ്ഞിട്ടില്ല. ഇതിനിടയിലാണ് ഇപ്പോൾ ട്രംപ് തൻ്റെ നിലപാട് ആവർത്തിക്കുന്നതിനിടയിൽ കൂടിയാണ് ഇപ്പോൾ രാജസ്ഥാൻ ഭാഗത്ത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇപ്പോൾ ഒരു വ്യോമ സൈനിക അഭ്യാസം ഇന്ത്യ നടത്താനായിട്ട് ഒരുങ്ങുന്നത്. ഇതൊക്കെ തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി, വളരെ ഭയത്തോടു കൂടിയിട്ടാണ് ശത്രു രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഏതായാലും അനുദിനം കരുത്താർജിച്ചു വരുന്ന നമ്മുടെ പ്രതിരോധ സേനയ്ക്ക് കൂടുതൽ ഊർജം നൽകുന്നതാണ് ഇപ്പോഴത്തെ ഈ ഒരു സൈനിക അഭ്യാസം. ഇതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഭയക്കാൻ പോകുന്നത് ശത്രു രാജ്യങ്ങളാണ്, പ്രത്യേകിച്ച് പാകിസ്ഥാൻ. നിരന്തരം ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനുള്ള ഒരു മറുപടി അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇതിലൂടെ ഇന്ത്യ പറഞ്ഞു വെക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഏതായാലും 3 ദിവസമാണ് അവിടെ അതിശക്തമായിട്ടുള്ള പ്രതിരോധ നിരയിലെ ഏറ്റവും കരുത്തരായിട്ടുള്ള വ്യോമായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സൈനിക അഭ്യാസം അവിടെ നടക്കാൻ പോകുന്നത്.